ഹലോ, അപ്പൊ രാവിലത്തെ പരിപാടിയാണ്. കുട്ടി സ്കൂളിൽ പോണ തിരക്കാ. അതാ പയറുപ്പേരി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ സാമ്പാർ ഉണ്ടാക്കാണ്. ഇപ്പൊ വെണ്ടയ്ക്ക സാമ്പാറാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്. ആ മൂന്ന് വെണ്ടയ്ക്ക വഴറ്റാൻ വേണ്ടി വെച്ചിരിക്കുക. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തി പരത്തണം. സാമ്പാറായിട്ട് പരത്താന്ന് വിചാരിച്ചിട്ടാണ്. എല്ലാവരും രാവിലത്തെ ചായയൊക്കെ കുടിച്ചില്ലേ? നീച്ച ഉടനെ എന്ത് ചായ? ബെഡ് കോഫിയില്ലേ എന്താട്ടാ? ഞാൻ ചായയൊക്കെ കുടിച്ചു. ഇനി മോനെ പറഞ്ഞയച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യങ്ങളുള്ളൂ. കുട്ടി കറക്റ്റ് സമയത്ത് സ്കൂളിലേക്ക് എത്തണ്ടേ, അപ്പോൾ അതിനുള്ള തിരക്കിലാണ്. ഇന്നലെ ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. സ്കൂളിൽ പോയിട്ട്, മോൻ്റെ സ്കൂളിൽ പോയിട്ട് നേരം വൈകി വരാൻ. അപ്പം അതുകൊണ്ട് ഇന്നലെ വീഡിയോ ഇട്ടില്ല. അങ്ങനെ വെണ്ടയ്ക്കൊക്കെ വഴറ്റി കഴിഞ്ഞു. ഇനി പരിപ്പ് വയ്ക്കട്ടെ. ഉപ്പേരി ഈ അടുപ്പിലേക്ക് വെച്ചിട്ട് പരിപ്പ് ഇതിലാകുമ്പോൾ വേഗമാവും. ഉപ്പേരി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ടില്ല, പയറുപ്പേരി അല്ലേ. അപ്പം ഇടയ്ക്കിടയ്ക്ക് കരിയണത് ഇളക്കി കൊടുക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലിന്ന് രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ്? അപ്പൊ മോന് ചപ്പാത്തി ഉണ്ടാക്കാണ്. പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ അവൻ പറയാണ് അവന് സാമ്പാർ വേണ്ട, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചോറ് മതി. അപ്പൊ സാമ്പാർ ഉണ്ടാക്കാൻ അത്ര ധൃതിയില്ല. അപ്പൊ വേഗം ചപ്പാത്തി ഉണ്ടാക്കി കൊടുക്കട്ടെ. ചപ്പാത്തിക്ക് അവന്റെ കറി എന്ന് പറഞ്ഞാൽ ഇന്നലെ ബീഫ് ഫ്രൈ വാങ്ങിയിരുന്നു. അപ്പൊ അതിന്റെ ലേശം ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അത് തക്കാളി സബോളയൊക്കെ ഇട്ടിട്ട് ഞാനിന്ന് രാവിലെ ഒന്നും കൂടി ശരിയാക്കി. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. അത് കൂട്ടിയിട്ടാണ് ചപ്പാത്തി കഴിക്കുന്നത്. പിന്നെ നന്ദേട്ടന് കഴിക്കാൻ വേണ്ടി ഇതാ തക്കാളിക്കറി ഉണ്ടാക്കണ്ട്, ഉള്ളിക്കറി അതുണ്ടാക്കണം. പിന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കണം. അല്ല ഗോതമ്പ് ദോശ അല്ല, കോറ ദോശ ഉണ്ടാക്കണം. അപ്പൊ സാമ്പാർ പരിപാടി അങ്ങനെ ധൃതിയില്ലല്ലോ ഇനി. അപ്പൊ അങ്ങനെ ഇരിക്കട്ടെ. അപ്പൊ അമ്മേനെ സഹായിക്കാൻ രാവിലെ കൂടിയിരിക്കുക. ഉള്ളിക്കറിയിൽ ഇതാ ഉള്ളി, എന്താ പറയുക, വെളുത്തുള്ളി എന്താ ഇഞ്ചിയും കൂടി ഒന്ന് വഴറ്റി. പിന്നെ ഇതാ ഒരു സബോളയും വഴറ്റിയിട്ടുണ്ട്. കറിവേപ്പിലയും മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. പെട്ടെന്നുള്ള ഒരു കറിയാണ് ചപ്പാത്തിക്ക്. ആ സബോളയൊക്കെ വഴറ്റി കഴിഞ്ഞാൽ രണ്ട് ചെറിയ തക്കാളി, അപ്പൊ അതൊന്ന് നന്നായി വഴറ്റിയിട്ട് ഉടച്ച പോലെ ആക്കട്ടെ. ഒന്ന് നന്നായി വഴറ്റി തക്കാളി ഉടച്ച പോലെ ആക്കണം. അപ്പൊ തക്കാളിയൊക്കെ നന്നായി വഴറ്റി ഉടഞ്ഞിട്ടുണ്ട്. ഇതാ മുളക് പൊടി ലേശം അങ്ങോട്ട്.
മോൻ ചപ്പാത്തിയൊക്കെ അടിപൊളിയായിട്ട് പൊളപ്പിച്ചിട്ടാണ് എടുക്കണത്. എന്നെക്കാളും നന്നായി എടുക്കണ്ട, ചീനിട്ടിമ്മ കയ്യോളരുത് കേട്ടോ. മഞ്ഞപ്പൊടി, പിന്നെ ഒരു നുള്ള് മല്ലിപ്പൊടി ഇടുന്നുണ്ട്. അതാ കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടി കഴിഞ്ഞു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കിയിട്ട് അടച്ച് വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കുക. അപ്പൊ സൂപ്പർ തക്കാളിക്കറി. തക്കാളിക്കറിന്നും ഉള്ളിക്കറിന്നൊക്കെ പറയാട്ടോ. ആ അതേണ്ട മോൻ ചപ്പാത്തി പൊള്ളപ്പിക്കണുണ്ടില്ലേ, അടിപൊളിയായിട്ടാ പൊള്ളച്ചിരിക്കണത്. കാണിച്ചു കൊടുക്കടാ. ഒന്ന് നന്നായി തിളച്ച് ഒന്ന് കുറുകിയ പോലെ ആവട്ടെ. മോന്റെ ട്രിക്കാണ് കേട്ടോ ചപ്പാത്തി പൊളയ്ക്കാനുള്ളത്. ആദ്യം ഇങ്ങനെ മുന്നേ വെറുതെ ഇങ്ങനെ കല്ലുമ്മിൽ കുറച്ച് നേരം ഇടുക, അത് കഴിഞ്ഞിട്ട് മറിച്ചിടുക.
അതാ.
എന്നിട്ടൊന്ന് കാണിച്ചു കൊടുക്ക്, ആന്റിബയോട്ടിക് കാണട്ടെ. ഇതാണ്ടാ ഇതാ ഇങ്ങനെ ഒന്ന് കാണിക്കൂ കുട്ടി, എങ്ങനെ കാണിച്ചത്?
ആ, അടുത്ത് കാണിച്ചാൽ മതി.
ആ ആ അടുത്തത് ചപ്പാത്തിമ്മ ആ ചട്ടുകം കൊണ്ട് ഇങ്ങനെ നിര ഇതാക്കുക, അതാണ് അവന്റെ ട്രിക്ക്. എന്ത് ട്രിക്കാണെങ്കിലും ചപ്പാത്തി അടിപൊളിയായിട്ട് പൊള്ളച്ചിട്ടുണ്ട്. പിന്നെ അതല്ല, ഇന്നലെ രാത്രിയിൽ മാവ് കുഴച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ നാലരയ്ക്ക് നീച്ചപ്പോഴാണ് അത് പുറത്തേക്ക് എടുത്ത് വെച്ചത്. അപ്പം നല്ല പഞ്ഞ ഇതായിരിക്കണം, സ്മൂത്തായിരിക്കണം. അപ്പോൾ തക്കാളിക്കറി വെറ്റി കഴിഞ്ഞാൽ അന്തേട്ടനും മോനും ചപ്പാത്തി കഴിക്കുകയാണ്. ഇനി ഉച്ചയ്ക്ക് കാണാട്ടോ. അപ്പളേ മോൻ സ്കൂളിലേക്കൊക്കെ പോയി. അപ്പൊ ഏകദേശം ഇപ്പൊ ഉച്ചയാവാറായിട്ട്. അപ്പൊ ഞാൻ ഇന്നാ രാവിലെ എന്താ പരിപ്പൊക്കെ വേവിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇപ്പൊ വരാ, കുറച്ച് കഴിഞ്ഞിട്ട് വരാ പറഞ്ഞിട്ട് പോയതല്ലേ. അപ്പൊ അതാ വെണ്ടയ്ക്കയും തക്കാളിയൊക്കെ ഇതിലിട്ടിട്ടുണ്ട്. ലേശം ഉപ്പ് ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു. അപ്പൊ ഇന്ന് ചട്ടി സാമ്പാർ വെക്കാന്ന് വിചാരിച്ചിട്ടാണ്. നാളികേരം നരയ്ക്കണില്ല, വെറുതെ സാമ്പാർ പൊടി മാത്രം ഇട്ടിട്ട് ഉള്ള സാമ്പാർ. അപ്പോഴേക്കും വെള്ളം വന്നു. വെള്ളം വന്നപ്പോ കുറച്ച് പണികളുണ്ടായിരുന്നു, അത് ചെയ്യായിരുന്നു. അങ്ങനെ നേരം വൈകി. അപ്പോ വെണ്ടയ്ക്കൊക്കെ വെന്തിട്ടുണ്ട് ഏകദേശം. ഇനിയിപ്പോ ഇതൊന്ന് കുറച്ച് സാമ്പാർ എടുത്ത് വെച്ചാൽ മോന് നാളെ കൊണ്ടുപോകാറായല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്. ചട്ടിയിലാകുമ്പോ പിന്നെ കേട് വരൂല്ലല്ലോ. ലേശം പുളി ഒഴിക്കട്ടെ. സാമ്പാർ പൊടി ആയതുകൊണ്ട് പിന്നെ വേഗം കഴിയും. നിങ്ങളുടെ എല്ലാവരും ഈ പണിയൊക്കെ കഴിഞ്ഞോ ഉച്ചയാകുമ്പോഴത്തെ? ഇത് കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പിലയാണ്. കുറച്ചും ഇനിയും കൊടുന്നിട്ടുണ്ട്, തോനെ കറിവേപ്പില ഉണ്ട്. അപ്പൊ ഇത് ഞങ്ങള് മാമന്റെ മോന്റെ അവിടേക്ക് വിരുന്ന് പോയപ്പോ അവിടുന്ന് കൊടുന്നിട്ടുള്ളതാണ്. ഇതൊക്കെ അങ്ങനെ നന്നായി തിളച്ചു. ഇനി സാമ്പാർ പൊടി ഒഴിക്കുകയാണ്. ചൂട് കാരണം അങ്ങനെ മുടി കെട്ടി വെച്ചിരിക്കണേ. ഭയങ്കര ചൂടാ അവിടെ. പന്ത്രണ്ട് മണി കഴിഞ്ഞാ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, നല്ല ചൂടാണ്ടാവുക. ചൂടെടുത്തിട്ട് മുടിയൊക്കെ കെട്ടി വെച്ചതാ. എന്നിട്ട് ആ പപ്പടം വാങ്ങിയിട്ടുണ്ട്, കുഞ്ഞേ പപ്പടം.
അപ്പം അതൊരു അഞ്ചാറെണ്ണം കാച്ചണം. ഇതാണ്ടില്ലേ ചെറിയ പപ്പടം, എങ്ങനെ ഉണ്ടെന്നറിയില്ല. ഞങ്ങൾ സ്ഥിരം വാങ്ങണ അവരുടെ അടുത്ത് വാങ്ങിയത്, കടയിൽ നിന്നാണ് വാങ്ങിയത്. ഞങ്ങൾ സ്ഥിരമായിട്ട് വേറെ പപ്പടം ഉണ്ടാക്കണ ആൾക്കാരുണ്ട്, അവരുടെ അടുത്ത് നിന്നാണ് വാങ്ങിക്കല്. ഇതിപ്പോൾ പലചരക്ക് സാധനങ്ങൾ വാങ്ങി പപ്പ വാങ്ങിയതാണ്. ഇന്ന് കുറച്ച് വെള്ളച്ചോറ് ഉണ്ടാച്ചിട്ടാ, വെള്ളച്ചോറ് ലേശമുണ്ട്. അപ്പം ഇതിൽ സാമ്പാറും തൈരൊക്കെ ഒഴിച്ചിട്ട് അത് കഴിക്കണം എന്ന് എനിക്ക്. എന്നിട്ട് പിന്നെ ചോറുണ്ണും. അപ്പൊ സാമ്പാർ ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ മല്ലിയിലയൊക്കെ ഇട്ടു. ചട്ടിയിലാവുകൊണ്ട് സാമ്പാർ പെട്ടെന്ന് തിളച്ച് കൊണ്ടു നോക്കണം. പിന്നെ ഇതാ കറിവേപ്പില. ഓഫാക്കട്ടെ, ഓഫാക്കില്ലെങ്കിൽ പണി കിട്ടും ചിലപ്പോൾ. ഇനി ഇതാ അഞ്ചാറ് പപ്പടം കൂടി കാച്ചിയാൽ ഞങ്ങൾ ഊണ് കഴിക്കാൻ തുടങ്ങാം. ഓഫാക്കിയിട്ടും തിളക്കി തന്നെ സാമ്പാർ. ഇതാണ് ചട്ടിയുടെ ഗുണം അല്ലേ? ചട്ടി പറയുമ്പോൾ അതാണ്. വായി അടച്ചു. അപ്പൊ സാമ്പാറായി. ഇതാ നല്ല വെണ്ടയ്ക്ക സാമ്പാറ്. പിന്നെ ഇന്നത്തെ വിഭവങ്ങളാണ് പറയുന്നത് കേട്ടോ. പിന്നെ ഇതാ ഉണ്ണിപ്പപ്പടം, കുഞ്ഞിതാവോണ്ട് ഉണ്ണിപ്പപ്പടം എന്ന് പേരിട്ടു. പിന്നെ ഇതാ പയറുപ്പേരി, ഇത് മോന് പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ് പയറുപ്പേരി. വെളുത്തുള്ളി ചമ്മന്തി, പിന്നെ സലാഡ്. എന്തായിരുന്നു പൊള്ളയ്ക്കാത്ത പപ്പടം ഇഷ്ടമല്ല, അല്ലെങ്കിൽ പപ്പടം പൊള്ളച്ചില്ല എന്നിട്ടാ.
ഉം.
പിന്നെന്താ ഉപ്പേരി. സാമ്പാറിൽ തുള്ളി ഒഴിക്കട്ടെ.
ഉം.
നല്ല ചൂടുള്ള ചട്ടി സാമ്പാർ. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ചെറിയ വീട്ടുവിശേഷങ്ങള്. അപ്പൊ ചെറിയ വീട്ടുവിശേഷമായിട്ട് ഞാൻ നാളെയും വരാം. അപ്പൊ എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ സ്നേഹത്തോടെ അപ്പൊ ഞങ്ങൾ ഊണ് കഴിക്കട്ടെ കേട്ടോ.